മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇന്ന് ധ്യാന വിഷയമാക്കുന്നത് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ നിന്നും അൽഫോൻസാമ്മ അഭ്യസിച്ച എളിമ എന്ന പുണ്യത്തെക്കുറിച്ചാണ്. അൽഫോൻസാമ്മയുടെ വിനീത ജീവിതം എപ്രകാരം നമുക്കൊരു വെല്ലുവിളിയാണ് എന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അൽഫോൻസാമ്മ ഈ എളിയ ജീവിതം അല്ലെങ്കിൽ വിനീത ഭാവം കൈവരിച്ചതിൻ്റെ ഉറവിടം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് ഈശോ തമ്പുരാൻ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ തന്നെ ഉദ്ബോധിപ്പിക്കുന്നുണ്ടല്ലോ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിനെന്ന് പറയുന്നുണ്ടല്ലോ. ആ ഈശോയിൽ നിന്നും പഠിച്ചറിഞ്ഞ ഒരു ജീവിതക്രമമാണ്, ജീവിത മാതൃകയാണ് അൽഫോൻസാമ്മയും പിന്തുടർന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രൈസ്തവ ജീവിതത്തെ മുഴുവനായിട്ടും നമ്മൾ അപഗ്രഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് ക്രൈസ്തവ ജീവിതം ഈശോയുടെ അനുകരണം എന്നത് മാത്രമാണ് എന്ന് നമുക്കറിയാമല്ലോ. ആദ്യമ ക്രൈസ്തവ സമൂഹങ്ങളിൽ അവരെ വിളിച്ചിരുന്നത്, ഗ്രീക്ക് ഭാഷയിൽ അവരെ വിളിച്ചിരുന്നത് മിമേത്തായി തോൺ കുരിയോൺ എന്നായിരുന്നു. അതായത് ഇമിറ്റേറ്റേഴ്സ് ഓഫ് the Lord, കർത്താവിൻ്റെ കർത്താവിനെ അനുകരിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലായിരുന്നു ആ പേരുകൾ വിളിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ വിശുദ്ധാത്മാക്കൾ, ആദിമ ക്രൈസ്തവർ, അവരെല്ലാവരും മതപീഡനത്തിലൂടെ കടന്നുപോയവരാണ് എന്ന് നമുക്കറിയാം. ഈ ബ്രഹ്മചര്യത്തെക്കുറിച്ച്, കന്യാത്വത്തെക്കുറിച്ച് ഒക്കെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരാത്തവർക്ക് വലിയ എതിർപ്പും അതൊരു അത്ഭുതകരമായൊരു സംഗതിയായിട്ട് കാണുന്നവരും അങ്ങനെയുള്ളവർ പീഡനത്തിന് ഇങ്ങനെയുള്ള സന്യാസിനിമാരെ വിധേയരാക്കുമ്പോൾ അവരോടാവശ്യപ്പെട്ടിരുന്ന ഒരേ ഒരു കാര്യം, അവർ പുതിയ ഭർത്താവിനെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഈ മതപീഡനത്തിൽ നിന്നും ഒഴിവാക്കാമെന്നായിരുന്നു. ഈ ഒഴിവാക്കൽ എന്നുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നപ്പോഴും ആദിമ സഭയിലെ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഇന്നത്തെ നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ എല്ലാം മുൻഗാമികളായിട്ട് നമുക്ക് പറയാവുന്ന അവർ പറഞ്ഞിരുന്നത്, ഞാൻ ഇതിനോടകം തന്നെ ഒരാളെ വിവാഹം ചെയ്തിരിക്കുന്നു, എൻ്റെ ഹൃദയമണവാളൻ ഈശോയാകയാൽ ഞാൻ അവിടത്തേക്ക് സ്വന്തമാകയാൽ എനിക്ക് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല എന്നുള്ള ഉത്തരമായിരുന്നു അത്. അവർ അപ്രകാരം തങ്ങളുടെ ഹൃദയമണവാളനായിട്ട് സ്വീകരിച്ച ഈശോയുടെ ഭാവവും ഈശോയുടെ പ്രകൃതവും പേറുന്നവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചതായിട്ട് നമുക്കറിയാമല്ലോ, അവിടുത്തെ ദിവ്യഹൃദയത്തിലെ തിരുമുറിവിൽ എന്നെ മറയ്ക്കണമേ എന്നുള്ള ആ പ്രാർത്ഥനയിൽ അൽഫോൻസാമ്മയുടെ എളിയ ജീവിതം, വിനീത ജീവിതം, അതിൻ്റെ രഹസ്യം മുഴുവനും ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഈശോയുടെ മുറിവുകളിലും ഏറ്റവും ആദരപൂർവ്വം നമ്മൾ നോക്കുന്ന മുറിവാണല്ലോ ഈശോയുടെ തിരുഹൃദയത്തിലെ മുറിവ്. അതിൻ്റെ ഉത്തമ ഗീതത്തിലെ പശ്ചാത്തലത്തെക്കുറിച്ചും നമുക്ക് അറിവുള്ളതാണല്ലോ. ഉത്തമ ഗീതത്തിൽ പാറയിടുക്കിൽ ഒളിക്കുന്ന മാടപ്രാവിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൊച്ചുത്രേസ്യ പുണ്യവതിയും കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ആധ്യാത്മിക രചനകളിൽ പറയുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയമാകുന്ന ആ പാറയിടുക്കിലെ ആ മുറിവിൽ ഒരു പ്രാവിനെ എന്ന പോലെ ഞാൻ മറയ്ക്കാനായിട്ട്, സ്വയം മറയാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് കൊച്ചുത്രേസ്യ പുണ്യവതി ആഗ്രഹിച്ചതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട അൽഫോൻസാമ്മയും ഈശോയുടെ തിരുഹൃദയത്തിലെ മുറിവിൽ മറയ്ക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്ത് കേട്ട ഒരു വിശുദ്ധനാണ്, നാമകരണ നടപടികൾ പൂർത്തിയായ വിശുദ്ധനാണ് ഫ്രഞ്ചുകാരനായ ഷാൾസ് ദെ ഫുക്കോ എന്ന പുണ്യവാൻ. ആ പുണ്യവാനെക്കുറിച്ച് പറയുന്നത് നമുക്കറിയാം, ഓരോ വിശുദ്ധനും ഈശോയുടെ ഏതെങ്കിലും ഒരു ജീവിതം അല്ലെങ്കിൽ ഈശോയുടെ ഏതെങ്കിലും ഒരു ഈശോയുടെ ജീവിതത്തിൽ കണ്ട ഏതെങ്കിലും ഒരു കാര്യം പ്രത്യേകമായ വിധം അനുകരിച്ചവരാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞുവല്ലോ. ഈ പുണ്യവാൻ അനുകരിക്കാൻ ശ്രമിച്ചതാകട്ടെ നമുക്ക് വളരെ കുറച്ച് മാത്രം അറിവുള്ള ഈശോയുടെ മുപ്പത് വർഷത്തെ രഹസ്യ ജീവിതത്തെയാണ് അനുകരിക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഈ രഹസ്യ ജീവിതം അനുകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സഹാറ മരുഭൂമിയിൽ, അൾജീരിയയിൽ അവിടെ ഒരു കൂടാരം കെട്ടി അവിടെ ഒറ്റയ്ക്ക് ഏകാന്തനായിട്ട് അദ്ദേഹം താമസിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കൊല്ലപ്പെടുകയുമാണ് ഉണ്ടായത്. എനിക്ക് തോന്നുന്നത് അൽഫോൻസാമ്മയുടെ വിനീത ജീവിതം, എളിയ ജീവിതം എന്ന് പറയുന്നതും ഈശോയുടെ ഈ രഹസ്യ ജീവിതത്തെ, ആ നീണ്ട മുപ്പത് വർഷക്കാലത്തെ ആ രഹസ്യ ജീവിതത്തെ സാധാരണ ഒരു ജോലിക്കാരനായിട്ട്, ഒരു മരപ്പണിക്കാരനായിട്ട്, യേശുപിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും മകനായിട്ട് ഒരു സാധാരണ ജീവിതം നയിച്ച ആ ഈശോയെ അനുകരിക്കാനായിട്ട് ക്ലാരസഭയിൽ ആ സഭയിൽ പങ്കുചേർന്നുകൊണ്ട് ആയിരിക്കുമ്പോഴും അങ്ങനെയുള്ള എല്ലാവരാലും നിന്നും മറയ്ക്കപ്പെടുന്ന ഒരു ജീവിതം നയിക്കാനായിട്ടും അൽഫോൻസാമ്മ ആഗ്രഹിച്ചു എന്ന് വേണം ആ പ്രാർത്ഥനയിൽ അങ്ങയുടെ തിരു ദിവ്യഹൃദയത്തിലെ മുറിവിൽ, തിരുഹൃദയത്തിലെ മുറിവിൽ എന്നെ മറയ്ക്കണമേ എന്ന പ്രാർത്ഥനയിൽ ആ ഒരു രഹസ്യമാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അങ്ങനെ നോക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ വിനീത ജീവിതത്തിൻ്റെ ഉറവിടം എന്നുള്ളത് തീർച്ചയായും ഈശോയുടെ ജീവിതം തന്നെയാണ്. ഈശോയെ മാതൃകയാക്കിയതാണ്. തൻ്റെ ഹൃദയമണവാളൻ്റെ അടുത്ത് സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അൽഫോൻസാമ്മ സ്വായത്തമാക്കിയതാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അൽഫോൻസാമ്മയുടെ ആ കബറടക്കത്തെക്കുറിച്ച് നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഏതാനും ചില ആളുകൾ മാത്രമേ, അതായത് അടുത്ത സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ മാത്രമേ ആ അടക്കിൽ പങ്കെടുക്കാനായിട്ട് സിസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അവരാണ് കുടയൊക്കെ എടുത്തത്, കുരിശ് പിടിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള വളരെ ലളിതമായ ഒരു കബറടക്കത്തിൽ അൽഫോൻസാമ്മ കടന്നു പോകുമ്പോൾ റോമുലൂസ് അച്ഛൻ പ്രവചിച്ചതായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യം, അനേകം മെത്രാന്മാർ, എന്തിനേറെ കാർഡിനൽമാർ വരെ, കർദിനാൾമാർ വരെ ഈ കബറിടത്തെങ്കിൽ വന്ന് മുട്ടുകുത്തും എന്ന് പ്രവചിച്ചതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിലെ മുറിവിൽ മറയ്ക്കപ്പെടാനായിട്ട് ആഗ്രഹിച്ച വിശുദ്ധ അൽഫോൻസാമ്മേനെ നമ്മുടെ മുമ്പിൽ ദൈവം ഉയർത്തി ഉയർത്തിക്കൊണ്ടുവരുന്നത്, അതായത് ഒരു പിന്നെ പാറമേൽ അല്ലെങ്കിൽ മലമുകളിൽ പണിത പട്ടണം പോലെ, പീഠത്തിന്മേൽ വെച്ച തിരുനാളം പോലെ, വിളക്ക് പോലെ നമ്മുടെ മുമ്പിൽ അൽഫോൻസാമ്മേനെ കണ്ട് ദൈവം അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനും നമുക്കൊരു സാധ്യതയായിട്ട് അൽഫോൻസാമ്മയെ നമുക്ക് തന്നിരിക്കുകയാണ് നമ്മുടെ ദൈവം. നമ്മുടെ ദൈവത്തിൻ്റെ ഈ ഒരു മനോഹര സന്താനത്തെ, പ്രിയപ്പെട്ട കുഞ്ഞിനെ നമുക്കും അടുത്തനുകരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിൻ്റെ കാരണം, ഇത് അടുത്തനുകരിക്കാനായിട്ട് ശ്രമിക്കാം എന്ന് പറയാൻ കാരണം, ഇന്ന് ഇന്നത്തെ ലോകത്തിൽ നമുക്കറിയാം സോഷ്യൽ മീഡിയ, വീഡിയോ മെസ്സേജുകൾ, പ്രസംഗങ്ങൾ, കാര്യങ്ങൾ, ധ്യാന കാര്യങ്ങളെല്ലാം ഇപ്രകാരം ഈ ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് പോലെയുള്ള വീഡിയോ മെസ്സേജ് വഴിയൊക്കെ നമ്മൾ ചെയ്യുകയും അതിന് കൂടുതൽ വ്യൂവേഴ്സ്, ലൈക്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ആ ഒരു ഫെയിമിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മളൊരു സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ആരാലും അറിയാതെ മറയ്ക്കപ്പെടാനായിട്ട്, മറഞ്ഞിരിക്കാനായിട്ട് അൽഫോൻസാമ്മ ആഗ്രഹിച്ചു എന്ന് പറയുന്നത് തീർച്ചയായും പൗരോഹിത്യ ജീവിതം നയിക്കുന്ന എനിക്കും സന്യാസ ജീവിതം നയിക്കുന്നവർക്കും സാധാരണ ആത്മായ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന വിവിധ ജീവിതാവസ്ഥകളിൽ വരുന്നവർക്കുമെല്ലാം വെല്ലുവിളിയാണ്. നമ്മളെല്ലാവരും സമൂഹത്തിൻ്റെ അംഗീകാരം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം, ഇതെല്ലാം ആഗ്രഹിക്കുകയും അവർ അവരാൽ അറിയപ്പെടാൻ, അവർ നമ്മളെ പ്രശംസിക്കാനും ഒക്കെ ഒരു ചെറിയ തോതിലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് എന്ന് നമുക്ക് അറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചതുപോലെ ഈശോയുടെ ദിവ്യഹൃദയത്തിലെ മുറിവിൽ മറയ്ക്കപ്പെടാനായിട്ട് നമുക്ക് ആഗ്രഹമുണ്ടോ എന്നുള്ളത് വളരെ തീക്ഷ്ണമായിട്ട് നമുക്കൊരു ആത്മശോധന ചെയ്യാം. ഈ അടുത്ത് കർദിനാൾ റോബർട്ട് സാറ പിതാവ് പറഞ്ഞു, പ്രാർത്ഥിക്കുന്ന രാത്രിയിൽ ജാഗരണത്തിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സന്യാസിനിമാരും സന്യാസികളുമാണ് ഇന്നത്തെ ലോകത്തെ പിടിച്ചു നിർത്തുന്നത് എന്നാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ വലിയ വലിയ ആക്ടിവിസം, നമ്മുടെ വലിയ വചന പ്രഘോഷണങ്ങൾ, നമ്മുടെ വലിയ പിന്നെ വീഡിയോയിലൂടെയുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുമുള്ള സുവിശേഷ പ്രഘോഷണങ്ങളൊക്കെ വളരെ ഉപകാരം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പതിന്മടങ്ങ്, അതിനേക്കാളും എത്രയോ ഇരട്ടി ഇപ്രകാരം നിശബ്ദ സേവനം ചെയ്യുന്ന, നിശബ്ദരായി രാത്രിയുടെ ഏകാന്തതയിൽ തിരുസഭയ്ക്ക് വേണ്ടി ഈശോയുടെ കുഞ്ഞുങ്ങളായ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്യാസിനിമാർ, സന്യാസിമാർ, അങ്ങനെയുള്ള അൽമായ സഹോദരങ്ങൾ എത്രത്തോളം അവർ ശുശ്രൂഷ ചെയ്യുന്നു, സേവനം ചെയ്യുന്നു എന്ന് നമുക്ക് ഓർമ്മിക്കാം. അവരുടെ ആ നിശബ്ദ ജീവിതങ്ങളാണ് ഈശോയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കപ്പെട്ട, ഈശോ കാണാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന അവരുടെ ജീവിതങ്ങളാണ് പലപ്പോഴും സഭയിൽ പുതിയ വാതിലുകൾ, ദൈവവചനത്തിൻ്റെ വാതിൽ തുറന്നു കിട്ടുന്നതിനൊക്കെ ഇടയാകുന്നതെന്ന് വേണം നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ ഈ പ്രത്യേകത, ഈ വലിയ പുണ്യം നമുക്കും ജീവിതത്തിൽ അനുകരിക്കാനായിട്ട് ശ്രമിക്കാം. പ്രയാസകരമാണ്, ഇന്നത്തെ ലോകത്തിൻ്റെ സാഹചര്യം വെച്ച് പ്രയാസകരമാണെങ്കിലും നമുക്കും പരമാവധി പരിശ്രമിക്കാം. ആമേൻ.
സഹനം നിൻ സഹചാരി, സുകൃതം പ്രിയതോഴി, കണ്ണീർ കണങ്ങൾ നിൻ പൂജാ പുഷ്പം. വിശുദ്ധ അൽഫോൻസായേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ഈശോ തൻ തിരുമുറിവിൽ നീ ഞങ്ങൾക്കഭയം നൽകണമേ.